അളിയൻ വരുന്നു, മുൻകാമുകി വരുന്നു, ഇതെന്താ എല്ലാരും കൂടി ഒരുമിച്ച് ഇപ്പൊ ഇങ്ങനെ കേറി വന്നേ? കല്യാണം കഴിയുമ്പോഴേക്കും ചങ്ങായി കല്യാണം കഴിയുമ്പോഴേക്കും എല്ലാവരും ഒന്നിച്ച് കേറി വന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ. എൻ- നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഈ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പിച്ചൊരു കാര്യമാണ്, അച്ചായന്റെ ആ കോൺട്രവേഴ്സിയിൽ ഞാൻ ഒന്നും പറയില്ല. അച്ചായനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ ഒന്നും പറയില്ല, എനിക്ക് സത്യാവസ്ഥ അറിയില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അച്ചായൻ നിങ്ങൾ തന്നെ ആൾക്കാരോട് പറഞ്ഞോ, നിങ്ങൾ തന്നെ ഇന്റർവ്യൂ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഈ- ഈ ഫാമിലി പ്രോബ്ലത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, അതില് തലയിടാനോ അതില് ഒരു പാർട്ടാനോ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്ക് എനിക്ക് പരിചയമുള്ള ആളെന്ന് വെച്ചാൽ achayan എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഓക്കെ, ഈ സോജൻ എന്ന് പറഞ്ഞ ആൾക്കാണ് ഈ ഫാമിലി, ഓരോ ഫാമിലിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. അത് എനിക്കറിയില്ല. ഈ achayan എന്ന് ഉള്ള പേര് ഞാൻ ചങ്ങായിക്ക് ഞാൻ ഇട്ടാണ് achayan എന്നുള്ള പേര്. ആ പേര് കൊടുത്തു. ഞാൻ ഇവിടെ വന്ന് ഈ ക്യാരക്ടർ കളിപ്പിക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് ഈ സോജൻ എന്ന് പറയുന്ന ആള് വീട്ടില് ആ, അവർക്ക് ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടോ, അവർ അളിയനായിട്ട് പ്രശ്നം, ചിലപ്പോ അളിയനും ഏഹ്, ഈ അച്ചായനുമായിട്ട് ശത്രുത ഉണ്ടാവും. അതുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണെങ്കിലോ. പിന്നെ ഇതെന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അതില് ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഇതില് എന്റെ സ്റ്റേറ്റ്മെന്റ് എനക്ക് എനക്ക് ഇതിലൊന്നും തലയിടാൻ താല്പര്യമില്ല. ഓക്കെ, എനിക്ക് ഇതിനെ കുറിച്ച് അതിൽ തലയിടാനേ താല്പര്യമില്ല. ഓക്കെ.
എന്ത് ചെയ്യാൻ? നീ എന്ത് ചെയ്യാ? നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? നീ എന്ത് ചെയ്യും? ഞങ്ങളവിടെ ഇരിക്കുകയല്ലേ? ഞങ്ങളിവിടെ തന്നെ താമസിക്കുന്നവരാ. ഞങ്ങൾ ചെയ്യാൻ ഇയാളല്ലേ ചെയ്യും.
ദുബായി താമസിക്കുന്നതാ.
നീയല്ലേ പറഞ്ഞു ഇപ്പൊ അവിടെ ഇത്ര നേരം മാന്യമായിട്ട് അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. മാന്യമായിട്ട് സംസാരിക്കുകയായിരുന്നു. അതിനിടെ എന്നിട്ട് ഇയാളെ പെണ്ണുമ്പിളെ വിളിച്ചിട്ട് തെറി വിളിക്കുന്ന കാര്യം എന്തോ?
ഇവിടെ ഒരു
ഷൂട്ടിനിടെ വണ്ടി തട്ടി, ശരിയാ, വണ്ടി തട്ടി, അത് ശരിയാക്കി തരും. അതിനാണ് ഇയാള് ഉണ്ടാക്കൊന്നും വേണ്ട. ഇയാളാണ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഇരിക്കുക ചെയ്യുക.
അല്ല, നീ ചെയ്യാന്നല്ല പറഞ്ഞത്.
ഇയാൾ ചെയ്യണേ, ഞങ്ങളാണ് ഇവിടെ ഓടിപ്പോ. ചേട്ടനാണോ അത് തട്ടി തെറി തെറി വിളിച്ച ചേട്ടനാണോ? തെറി വിളിച്ച ചേട്ടനാണോ? ഞാൻ അയാളാ, ഇയാളാ.
എന്റെ വണ്ടി, എന്റെ വണ്ടി ഞാൻ ഇത്ര നേരം മിണ്ടായിരുന്നു. ഞാൻ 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 ഇത്ര നേരം മിണ്ടായിരുന്നു. എന്റെ വണ്ടിക്ക് ഉണ്ടാക്കി നിന്നോടല്ല പറഞ്ഞത്. ഞാൻ എന്റെ വണ്ടി തട്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല ഏട്ടാ,
ഞാൻ എന്ത് കുഴപ്പമില്ല. എന്റെ വണ്ടിക്ക്
സമാധാനത്തിൽ സംസാരിച്ചു. ഷൂട്ട് നടക്കുവാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഉണ്ടാക്കാൻ വന്നിട്ടല്ലേ ചേച്ചി വിളിച്ചോണ്ട് പോയി. നിങ്ങളെന്തിനാ വഴക്കുണ്ടാക്കാൻ പിന്നെ ഞങ്ങൾ?
അല്ല, നീ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ പുറത്തേക്ക്.
നീ ചെയ്യടാ. നീ അല്ലേ വലിയ thoppiയോ പപ്പയൊക്കെ അല്ലേ? അല്ലേടാ, നമ്മുടെ വണ്ടി അവിടെ കിടക്കായിരുന്നു, ഒന്ന് തട്ടി അയാളെ ഇത്രയും തെറി വിളിക്കുന്ന കാര്യമുണ്ടോ?
അല്ല, ഇവനാണ്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ഇവനാണ്ട് ചെയ്യുമെന്നോ ചെയ്യും.
നീ ചെയ്യടാ. ചേട്ടനാണോ തെറി വിളിച്ചത്? ആണോ? ചുമ്മാ, ചുമ്മാ. ആണോ?
നീ ഞാൻ ചെയ്യുമെന്ന് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ?
വഴക്കല്ലേ? നീ ചെയ്യ്, നീ ഞങ്ങളിവിടെ നിൽക്കുമല്ലേ? നീ ഒന്ന് ചെയ്യ്. ഞങ്ങളത് ഓടി.
പലതും പറഞ്ഞെന്നിരിക്കും, നിങ്ങളത് വിട്ടേക്ക്.
എന്താ ചേട്ടൻ ചെയ്യുന്നെങ്കിൽ ചെയ്യ്, ചെയ്യ്. വാ, ഇവിടെ നിൽക്കുകയാണ്, ചെയ്യ്. നീ ഇതാണ് ഞാൻ നമ്മൾ എന്താ ചെയ്യാ?
ആ, ചെയ്യൂടാ, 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 ചെയ്യും, ചെയ്യുമെന്ന് പറഞ്ഞില്ലേ?
വണ്ടി തട്ടി ചെയ്യുന്നത്. ചുമ്മാ ഉടനെ വർത്താനം പറയാതെ പെണ്ണ് കൂടെ നിൽക്കുന്ന.
കുറച്ച് ദിവസം മുമ്പാണ് ഈ ജിനു എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട് ഈ ഒരു രംഗത്ത് വന്ന് പറഞ്ഞിരുന്നത്, ഞാൻ അച്ചായൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, എന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതോടെ തന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് വീഡിയോ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട കണക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കണ്ടാൽ മനസ്സിലായി ഇവർ തമ്മിലുണ്ടെങ്കിൽ വെറും ഓംനീസ് അതോടെ തന്നെ അങ്ങനത്തെ ഉള്ള ഒരു ബന്ധം മാത്രമല്ല, തീർച്ചയായിട്ടും കണ്ടാൽ അറിയാം ഇവർ നല്ല അടുപ്പത്തിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തീർച്ചയായിട്ടും എന്തെങ്കിലും പറ്റിയ ഒരു പിരിഞ്ഞങ്ങാനും കാണും. അതിന് ശേഷമാണ് ഇതേ കണക്ക് achayan വേറെ കല്യാണം കഴിക്കുന്നതും. അങ്ങനെ ഇതേ കണക്കത്തോടെ ഒരുപാട് കേസും അതോടെ തന്നെ ഭയങ്കര പബ്ലിസിറ്റി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് താനും വന്ന് കുറച്ച് ഫേമസ് ആവാമെന്നുള്ള രീതിയിലാണ് ഇതേ കണക്കൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നത്. അതിനകത്ത് താൻ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനുണ്ടെങ്കിൽ വേറൊരു ഓംനേഴ്സാണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ സ്ഥാനത്തുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ ഒരു എക്സ് ഗേൾ ഫ്രണ്ട് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപാട് പേര് തീർച്ചയായിട്ടും സപ്പോർട്ടായി വന്നേനെ. പക്ഷേ അതിന് പകരം ഉണ്ടെങ്കിൽ ഓംനേഴ്സായിട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ കള്ളം പൊളിയേണ്ട ഒരു അവസ്ഥ വന്നത്.